വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ബീവറേജസ് ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം വാങ്ങി തൊട്ടടുത്ത റബ്ബർ തോട്ടങ്ങളിലും ബസ് സ്റ്റോപ്പിലുമൊക്കെയായി അന്തി ഉറങ്ങുന്നവരെ കൊണ്ട് പൊറുതിമുട്ടിയതായി നാട്ടുകാർ രാത്രി സമയങ്ങളിൽ റോഡിലൂടെ നടന്നു സ്ത്രീകളെ അടക്കം ശല്യം ചെയ്യുന്നതായി വ്യാപക പരാതി വണ്ടൂർ അത്താണിക്കലിലെ ബീവറേജ് ഔട്ട്ലെറ്റ് കാരണം പൊറുതിമുട്ടിയതായി സമീപവാസികൾ അങ്ങോട്ട് മാനപ്പ മാനപ്പണ്ടോ അനുപ്പ മാനപ്പറ ലൈഫ് അറിയണോ ഇന്റെ പണി നോക്കിയമ്മ പോവടനെടാ ഒരു പടത്തിൽ ചിലക്കാ പോയിക്കോ ഇത് ലൈഫ് നോക്കാൻ നിക്കണ്ട അവിടെ അല്ല അല്ല അതേക്ക് പോലീസ് വന്നിട്ട് പോയത് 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 പിന്നെ പോലീസാർ ഇവിടെ പറഞ്ഞു പോയതാ പോലീസുകാർ വന്ന് പറഞ്ഞു പോയതാ ഇപ്പൊ ഒരുത്തരം കൊണ്ടുപോയി പോലീസുകാർ വന്ന് പറഞ്ഞു പോയതാ വീട് എടുക്കാം

ഞാൻ വീട് നോക്കണ്ടെട്ടോ ആ പോലീസുകാരെ വന്നോട്ടെ അവിടെ അവിടെ പോലീസുകാർ വന്നോട്ടെ ഒന്നിട്ട് ആയി മറ്റൊന്നും എടുത്തോട്ടോ മറ്റേ അപ്പൊ ഇച്ചി പറഞ്ഞു ഇനി പോലീസ് എന്നിട്ട് പോയാ ആ ഇച്ചെന്താ പറഞ്ഞേ ഇല്ലെന്താ പറഞ്ഞേ പോലീസ് പറഞ്ഞ പാടി ഞങ്ങൾ വീട് എടുക്കും വാണിമല കഴിഞ്ഞിട്ടുണ്ടാവില്ല വാണിമല കഴിഞ്ഞിട്ടുണ്ടാവില്ല എനിക്ക് മനസ്സിലാക്കണം ഓര് പറഞ്ഞിട്ടാണ് വീഡിയോ എടുക്കണേ അയ്യോ പിന്നെന് പറയേല്ലോ നീച്ച് നിക്കാൻ വെച്ചാത്തോണ്ട് ഞങ്ങളാക്കിയാണോ ഞങ്ങളാക്കിയാണോ കത്തിന് വേണ്ടി വന്നേ പോവില്ല ആ എല്ലാരും ഒരു പറോട്ടെടുത്തോ നമുക്ക് വാങ്ങി പോലും ഇപ്പോഴും ഒന്നാല് ോടല്ല ഇവിടെ ഇരുന്നാണ്ട് സാധനം അടിച്ചിരുന്നു എന്നോട് അവിടെ ഓർമ്മണ്ടോ അവല ചി പേരേക്കുയോ ഇന്നലെ എവിടെയെന്നു ഇവിടെ കടന്നു പാലാവടത്തുണ്ടേലെ പരീം കൂടിയൊന്നും അല്ലാതെ ഇവിടെ കടന്ന് രാവിലെ ഇവിടെ നിന്ന് സാധനം വാങ്ങി പോവാതാണ് എന്റെ ഉദ്ദേശം ഏഹ് ജിന്നല എന്നോട് ഞാൻ ചോദിച്ചപ്പോ ചെന്ത എന്നോട് പറഞ്ഞേ പറ ഇവിടെ നിന്ന് സാധനം അടിച്ചൂല ജി ഇവിടെ നിന്ന് വാങ്ങി പോയിക്ക അതിന് ഞങ്ങൾക്ക് ആർക്കും പ്രശ്നമല്ലോയിക്കണേടുക്കി ഞങ്ങൾ ഈ പറഞ്ഞ ഞങ്ങളെന്താ പൊട്ടമാരാണ് എഴുതി കണ്ടിട്ടാണ് ഞാൻ പോകുന്ന അവിടുന്ന് ജിന്നല അവിടുന്ന് പോയിട്ടില്ലല്ലോ ഇന്നലെ രാത്രി സാധനം അടിച്ച് ഓറായിട്ട് ഇവിടെ തന്നെ കടന്നിക്കല്ലേ ഇന്ന് രാവിലെ തന്നെ സാധനം വാങ്ങിയിട്ട് പോകാൻ വേണ്ടി നിന്നല്ല അനീ നാട്ടുകാർ മൊത്തം നോക്കിയിങ്ങനെ ജാർ നിക്കണോ എന്നോടുന്ന് എത്ര ആൾക്കാർ ചോദിച്ചു ജവടെ എല്ലാന്ന് ചോദിച്ചോ ചോയിച്ചോ കളിയോ എവിടാൻ്റെ വരാം ഏഹ് ഒറ്റവണ്ണം എന്നിട്ട് പേരേക്കും കൂടിയും പോ സാധനടിച്ചടുക്കേങ്ങ ഇത് മാത്രം കേടുന്ന കായി ഇത് ഇവിടെ എല്ലാവരും ഈ നാട്ടുകാരെന്താ പൊട്ടന്മാരോ ഏഹ് ഇന്നലെ ഈ വർത്താന പറഞ്ഞേ ത്തെ ആളൊഴിഞ്ഞ പ്രദേശത്താണ് ബീവറേജസ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത് കഴിഞ്ഞ ഫെബ്രുവരി ആണ് കേന്ദ്രം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത് ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം ആളുകൾ വാഹനങ്ങളിലെത്തി മദ്യം വാങ്ങിയ ശേഷം വാഹനത്തിലിരുന്നും തൊട്ടടുത്ത ഒഴിഞ്ഞ പറമ്പിലും സമീപത്തെ റബ്ബർ തോട്ടങ്ങളിലും മറ്റുമൊക്കെയായി മദ്യപിച്ചിരിക്കുന്നതും രാത്രി കാലങ്ങളിൽ അന്തി ഉറങ്ങുന്നതുമൊക്കെയാണ് നാട്ടുകാർക്ക് തലവേദനയായി മാറിയിരിക്കുന്നത് രാത്രി സമയത്ത് ഔട്ട്ലെറ്റിന് സമീപമുള്ള റോഡിലൂടെ നടന്നു പോകുന്ന സ്ത്രീകളെ അടക്കം ഇവർ വെറുതെ വിടില്ലെന്നും പരാതിയുണ്ട് ഞങ്ങൾ ഈ എട്ടര മണിക്ക് സമയത്തൊക്കെയാണ് ഞങ്ങൾ ബസ് ഇറങ്ങിയാണ് ഇതിലെ വരുന്നത് രണ്ട് സൈഡിലും വണ്ടി നിർത്തിയിട്ട് ഡോറ് തുറന്ന ഡോറ് തുറന്ന് വെച്ചിട്ട് ഞങ്ങളെ അസഭ്യം പറയാ അതുപോലെ തന്നെ ഇവര് ഏർ കഴിക്കുന്ന സാധനങ്ങൾ എടുത്താ അതുകൊണ്ട് വെറിയ അങ്ങനെയൊക്കെ ചെയ്യുള്ളത് നല്ല സല്യം തന്നെയാണ് ഞങ്ങൾക്ക് അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ലാസ്റ്റ് ബസ് ആ ഞങ്ങൾ ഇപ്പൊ ഇന്നലെ ഒരാൾ ഇവിടെ കളിയവില്ലാളായിരുന്നു അയാൾ വന്നിട്ട് ഇവിടെ കുടിച്ചിട്ട് ഇവിടെ തന്നെ കിടന്നിറങ്ങിയേക്കുക രാവിലെ അയാളത്തിന്റെ അത് കഴിഞ്ഞപ്പോ വീണ്ടും കുടിച്ചോ അമ്മ ഒറ്റക്കോളൂ വീട്ടിൽ പറഞ്ഞു ഇവര് ചക്കമാര് കൂടിയിട്ട് അയാളെ പറഞ്ഞ അതുപോലെ ഇനി പല ആൾക്കാരും വരും അവരടുത്തുള്ള കാര്യങ്ങളൊക്കെ കാശും കാര്യങ്ങളും കഴിഞ്ഞ ഞങ്ങൾ വീട്ടില് കേറലും കത്തലും അങ്ങനെയൊക്കെ ഉണ്ടാകും അപ്പൊ അതൊന്നും ഇല്ലാതെ ഫോണിൽ എല്ലാ സംഭവങ്ങളും സംഭവങ്ങളെയൊക്കെ അപ്പൊ ഇതൊന്നും ഇല്ലാതെക്കണെങ്കിൽ ഈ സ്ഥാപന ഈ ബീവറേജ് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകാനെ വേണം ഒന്നുകിൽ കൂട്ടി അല്ലെങ്കിൽ ഇത് മാറ്റി വേറെ സ്ഥലത്തേക്ക് എവിടെക്കെങ്കിലും സ്ഥലം മാറ്റി എന്തെങ്കിലും ചെയ്യണം കാരണം ഇതിലെ ഈ ഒരു റോഡ് കൂടെ ഒരു മൂന്നാല് ഗ്രാമത്തേക്കാണ് നമുക്ക് നടന്നു പോകാനുള്ളത് ആ ഗ്രാമത്തിലുള്ള ആൾക്കാർ മുഴുവൻ നടന്നു പോകുന്നതിലാണ് സ്ത്രീകള് വരെ ജോലി കഴിഞ്ഞിട്ട് കൊഴിഞ്ഞു പോണ വീടുകളാണ് ഇവിടെ ഉള്ളത് അപ്പൊ അവർക്കൊക്കെ ഭയങ്കര ശല്യമാണ് കാരണം അവരുടെ വീട്ടിലത്തെ ആൾക്കാരൊക്കെ മദ്യപനം കൂടുതലായേക്ക് കാരണം നെമ്പൂര് പോയി മഞ്ചേരി പോയി കുറിച്ചിന്ന് ഇവിടെ നിന്ന് തന്നെ അപ്പൊ അവർക്ക് കൂടുതൽ സാധനം കിട്ടുക വീട്ടിലുള്ളവരെ ശല്യം ചെയ്യുക വാങ്ങാൻ പോലും പൈസ കൊടുക്കാതെയും ബുദ്ധിമുട്ടുള്ള ഒരുപാട് സ്ത്രീകളുണ്ട് അപ്പൊ അവർക്കൊക്കെ ഒരു നല്ലൊരു ജീവിതം ഉണ്ടാണ് ഞങ്ങളെ നാട്ടുകാർക്ക് ഇവിടെ പുറത്തുനിന്നായാലും ഇവിടെ നിന്നായാലും ആര് വന്നാലും ഈ സ്ഥലത്തിൽ കുടിക്കാൻ കുളിക്കാൻ പറ്റൂല ഈ സ്ഥാപനോട് ഉണ്ടാവാനും പറ്റൂല കഴിഞ്ഞ ദിവസം സ്ത്രീകളെ ശല്യം ചെയ്ത രണ്ടുപേരെ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തിരുന്നു പോലീസ് പോയതിനു ശേഷം സമാന സംഭവം അരങ്ങേറിയതോടെ വീണ്ടും പോലീസ് എത്തി മറ്റൊരാളെ കൂടി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു കേന്ദ്രം ഇവിടെ നിന്ന് മാറ്റണമെന്നാണ് സമീപവാസികളുടെ ആവശ്യം ഇക്കാര്യം കാട്ടി നാട്ടുകാർ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലടക്കം പരാതി നൽകിയിരുന്നു തുടർന്ന് ബീവറേജസ് ജനറൽ മാനേജർക്ക് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ വണ്ടൂർ നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ റിസ് ഇൻ ഈച്ച് ഡീറ്റെയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടോ